പിന്നെ ചേട്ടാ മതി ചേട്ടാ ചേട്ടൻ എന്തെങ്കിലും തിരക്കുണ്ടോ ഇപ്പൊ എന്ത് തേർക്ക് ഈ സൂര്യാസ്തമയ സമയത്ത് ഇവിടത്തെ കാര്യം എനിക്ക് ആറു മണിക്ക് പ്രാക്ടീസ് ഉണ്ടായിരുന്നു ഞാൻ മറന്നുപോയി കോട്ടെനം ഗുഡ് മോർണിംഗ് മെസ് എന്ത് പറ്റി മിസ് ഏയ് ഒന്നുമില്ല

പുള്ളി ും ചുമാണ് അല്ലാണ്ട് ചെലവന്മാരെ പോലെ കേടന്നോ ഗുഡ് നൈറ്റ് സ്വീറ്റ് ഡ്രീംസ് നിനക്ക് കുറച്ച് മേരി എന്താ ലൈഫിൽ തീരുമാനം എടുക്കാൻ കഴിയാത്തവരാരും എന്റെ ലൈഫിൽ ഇടപെടാൻ നിൽക്കണ്ട അയാളായിരിക്കും എന്താ എടുക്കുന്നില്ലേ ഇഷ്ടല്ലേ കട്ടി ഹലോ ആ കഴിച്ചു ഇല്ല കിടന്നിട്ടല്ല

¿Sabes? Sí. ¿Mm? ായിട്ട് പിള്ളേര് എന്താ അതീ ഞാനും മേരി തോക്കുമ്പോഴേക്കോളും എനിക്കെന്തോ പിന്നെ ചേട്ടാ നാളെ നാഷണൽസിന് പോകും ഇനി ഉണ്ടാവില്ല ഞാൻ വരുമ്പോഴേക്കും ക്ലാരയോടും പപ്പയോടും കാര്യങ്ങളൊക്കെ പറഞ്ഞു സെറ്റ് നോക്ക് മറക്കണ്ട ഇനി അധികം സമയമില്ലാട്ടോ അവളുടെ വർത്താനം എനിക്ക് ചേച്ചിയോട് പ്രേമാണെന്ന് തോന്നുന്നു എല്ലാവരും സമ്മേക്ക് ഞാൻ ചോദിക്കും അയ്യ് അതിനെന്താ ചൂടാണത് അല്ല അയ്യോ അവര് എക്സാം വന്നങ്ങട് അതെ പോലെ നമ്മളുണ്ട് അവന്യാൻ്റെ തൊണ്ട എനിക്ക് തരൂലേ കോപ്പി എനിക്ക് ും കണ്ണുണ്ട് സ്ഥിരമായി എന്റെ മേശയിൽ ആരോ ലെറ്റർ കൊണ്ടുപോയി വെക്കുന്നുണ്ട് ഇന്ന് അതിനൊരു അവസാനം ഉണ്ടാവണം മൈസി ആരാണെങ്കിലും കർത്താവിന്റെ നാമത്തിൽ ഇന്നു തന്നെ ഒന്ന് മാപ്പ് വെക്ഷിക്കാം അതല്ലെങ്കിൽ എത്ര സമയം എടുത്താലും ഞാൻ തന്നെ കൈയ്യക്ഷരം വെച്ച് കണ്ടുപിടിച്ചിരിക്കും ഏയ് ഇത് നാ അറിയാനാവോ മിസ്സിനക്ക ലെവൽ ലെറ്റർ കൊടുക്കണോ അല്ല സാർന്മാരൊക്കെ ആയിരിക്കും ആരാണാവോ ഇനി പ്രൊഫസർ എച്ച്ഡി തരങ്ങരായിരിക്കും വിഫടാ എക്സാം എങ്ങനെണ്ടായി നീ ജയിക്കോ നീ ജയിച്ചേ ഞാൻ ആനജിക്കും ആப்பா തോറ്റു അല്ല നമ്മളിപ്പോ ഇങ്ങോട്ടാണ് പോകുന്നത് നീ നേരത്തെ ഒരു അനൗൺസ്മെന്റ് കേട്ടായിരുന്നു ആ ഏതൊരു നാരി നീ എന്താണ് പറയുന്നത് വല്യ പ്രശ്നാവൂട്ടാ എന്തുകൊണ്ട് പ്രശ്നം എനിക്ക് മിസ്സിന് ഇഷ്ട ഇഷ്ടം തേങ്ങും പഠിപ്പിക്കണോ അത് മേഴ്സി മിസ്സിന് നാറി ഇടിച്ചോണ്ടല്ലോ അപ്പൊ നീ ഒരുപാട് ഒരുപാട് നാളായിട്ട് മിസ്സിനെ ചുമ്മാ പറ്റിക്കാൻ വേണ്ടി തമാശിക്കാൻ ചെയ്തു സാറേ ഒന്നും കൊടുത്ത് പറഞ്ഞു വിടരുത് സാറേ പ്ലീസ് സാറേ പ്ലീസ് തമാശ കഴിച്ച് കഴിച്ച് ഞാൻ അവന്റെ ഭാവി നശിപ്പിക്കരുത് പ്ലീസ് സാറേ എങ്ങനെ ഞാൻ ഒന്ന് സംസാരിച്ചു നോക്കട്ടെ ആ എനിക്ക് ഉറപ്പൊന്നും പറയാൻ ഫെർണാണ്ടസ് ഫെർണാണ്ടസ് തേങ്ങയാണ് തേങ്ങ നിന്നെ കണ്ടില്ല ഇടിച്ച് മിസ്സിന്റെ അടുത്ത് സോറി പറയാൻ പോ നടക്കും

ഞാനൊരുപാട് ആഗ്രഹിച്ചതാ സാറായിരിക്കണമെന്ന് എനിക്ക് സാറിന് ഒരുപാട് ഇഷ്ടമാണ് നീപ്പത് സാറല്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല എനിക്ക് സാറിന് ഒരുപാട് ഇഷ്ടമാണ് ഒന്നും പറയണ്ട എനിക്കറിയാൻ എന്നെ ഇഷ്ട நம்ம இஷ்டப்பட மஹான்

ലൈലാസുര നീ കളത്തിലിറങ്ങിയാലല്ലേ ഹൃദയരഞ്ജനൊരു ത്രില്യുള്ളു വിക്രമം മാറണം വിക്രം ഹൃദയ നിനക്ക് ഹൃദയ ീ തുടങ്ങിട്ട് നിന്റെ വീട്ടിൽ എന്റെ ആർക്കും ഇങ്ങനെ നെഞ്ചത്ത് കളർ പതിക്കും എങ്ങനെയെങ്ങനെ മാറും ഞാൻ പറഞ്ഞു

ക്ലാരി ആണോ പിന്നെ അത് ഞാൻ അറിയാണ്ട് ഒന്നും ലൈലാസുറിന് എന്റെ പുളിയൊക്കെ കഴിഞ്ഞ എപ്പോഴാ വീട്ടിൽ പോകുന്നേ അതിനാഘോഷം തുടങ്ങിട്ടില്ല സമയം അങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കാനല്ലേ കൊഴപ്പറിയാണ്ട് പറ്റി പോയത് ശരിയെന്ന കാണോ